എക്സ് ഹരിക്കണം 12 ബൈ 0.2 ഇൻറ്റു 3.6 സമം 2 ആയാൽ എക്സിന്റെ വില കാണുക. അംശം അതുപോലെ എഴുതുക. എക്സ് ഹരിക്കണം 12 ബൈ ഛേദങ്ങൾ പരസ്പരം ഗുണിക്കുക, 0.2 ഇൻറ്റു 3.6. ഇതിലത്തെ ദശാംശം ഒഴിവാക്കി സംഖ്യകൾ മാത്രം ഗുണിക്കുക. 2 ഇൻറ്റു 36 72. ഇനി ദശാംശ സ്ഥാനം നീക്കുക. ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം, ഇവിടെ ദശാംശം കഴിഞ്ഞിട്ട് ഒരു സ്ഥാനം. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം കൂട്ടുക. 1 3 2, 2 ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കുക. 0.72 എന്ന് വരും. സമം വലതുവശത്ത് 2. ഇനി ഈ ഛേദം വലത്തോട്ട് എടുക്കുമ്പോൾ അംശമായി മാറും. അതായത് ബൈ എന്നുള്ളത് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു ആവും. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? എക്സ് ഹരിക്കണം 12, അതായത് എക്സ് ബൈ 12 എന്ന് എഴുതാം. സമം 2 ഇൻറ്റു 0.72. എക്സ് ബൈ 12 സമം ഇത് ഗുണിക്കുമ്പോൾ 2 ഇൻറ്റു 72 144, 2 ദശാംശ സ്ഥാനം നീക്കണം, 1.44. ഇനി എക്സ് കാണാൻ വീണ്ടും ബൈ 12 അങ്ങോട്ട് എടുക്കുമ്പോൾ ഗുണിക്കണം എന്നാവും. എക്സ് സമം 12 ഇൻറ്റു 1.44, 12 കൊണ്ട് ഗുണിക്കുക. 12 ഇൻറ്റു 4 48, ശിഷ്ടം 4. 12 ഇൻറ്റു 4 48, 4 52, ശിഷ്ടം 5. ഒരു 12 12 5 17, 1728. 2 ദശാംശ സ്ഥാനം നീക്കണം. 17, എക്സിന്റെ വില 17.28.